കടുത്ത വേനലിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങിയ ഇടുക്കിയിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ. 300ഓളം കർഷകർക്ക് നോട്ടീസ് നൽകിയ ബാങ്കുകൾ ജപ്തി നടപടികൾ തുടരുന്നു. വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിച്ച് ജപ്തി നടപടികൾ നിർത്തിവെക്കുവാൻ സർക്കാർ ഉത്തരവ് ഉണ്ടായില്ല എങ്കിൽ കർഷക ആത്മഹത്യകൾക്ക് ജില്ല സാക്ഷ്യം വഹിക്കേണ്ടി വരും.
ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ വരൾച്ചയിലൂടെയാണ് കാർഷിക മേഖല കടന്നുപോകുന്നത്. കർഷകരുടെ ആശ്രയമായി ഏലം കൃഷി അപ്പാടെ തകർന്നടിഞ്ഞതാണ് നിലനിൽപ്പിനെ ബാധിച്ചത്. 2018-ലെ പ്രളയശേഷം പുതുജീവന്റെ പാതയിലൂടെ സഞ്ചരിച്ച കർഷകരുടെ പ്രതീക്ഷകളെല്ലാം കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങി. എന്നാലിപ്പോൾ ബാങ്കുകളുടെ കടുത്ത നിലപാടുകൾ കർഷകരുടെ നടുവൊടിക്കുന്നതാണ്. ഇടുക്കിയിൽ 300ഓളം കർഷകർക്കാണ് ബാങ്കുകൾ ജപ്തി നോട്ടീസ് നൽകി നടപടി തുടരുന്നത്. സർഫാസി ആക്ടിന്റെ മറവിലാണ് നടപടികളേറെയും. എന്നാൽ ഈ ആക്ട് പ്രകാരം കാർഷിക ഭൂമി പിടിച്ചെടുക്കരുത് എന്ന നിയമം ഇവിടെ കാറ്റിൽ പറത്തിയാണ് ബാങ്കുകൾ ധിക്കാർ നടപടി തുടരുന്നത്. നെടുങ്കണ്ടത്ത് സമീപകാലത്ത് ജപ്തി ചെയ്യാനെത്തിയ ബാങ്ക് അധികൃതർക്ക് മുൻപിൽ തീ കൊളുത്തി വീട്ടമ്മ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് അല്പം പിൻവലിഞ്ഞ ബാങ്കുകളെല്ലാം വീണ്ടും ജപ്തി നടപടികളിലേക്ക് കടന്നു.
idukki ജില്ലയിലെ കർഷകർ വലിയ ദുരിതത്തെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ ഏലകൃഷി അപ്പാടെ തകർന്നിരിക്കുകയാണ്. വരൾച്ച അതിഭീകരമായി മാറിയിരിക്കുകയും വരൾച്ച ദുരിതാശ്വാസങ്ങളൊന്നും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ജില്ലയിലെ കർഷകർ നേരിടുന്നത്. അതിലേറെ ബുദ്ധിമുട്ടിക്കുന്ന, അതിലേറെ വേദനിപ്പിക്കുന്ന സംഗതികൾ, ആ സംഗതികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ബാങ്കുകളാണ്. സമൂഹം ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മാത്രമല്ല, idukki ജില്ലയിലെ ഓരോ പഞ്ചായത്തിലും ഏതാണ്ട് 200-300 കർഷകർ അവർക്ക് നോട്ടീസ് കൊടുത്ത് അടിയന്തരമായി അവരെ ഇറക്കിവിടുന്ന നടപടികളുമായിട്ട് ബാങ്കുകൾ മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതിരോധവും വളർന്നു വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വരൾച്ച ദുരിതം അനുഭവിക്കുന്ന കർഷകർക്ക് സഹായമാകുന്ന രീതിയിലുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
idukki ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിച്ച് ജപ്തി നടപടികൾ നിർത്തിവെക്കുവാൻ സർക്കാർ ഉത്തരവുണ്ടായില്ല എങ്കിൽ കർഷക ആത്മഹത്യകൾക്ക് idukki സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിനതീതമായി കർഷക സംഘടനകളും ഉണർന്നു പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.